നമസ്കാരം. നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്കായി ഇന്നത്തെ പത്രത്തിലെ ഒരു വാർത്ത കാണിക്കുകയാണ്. ചീങ്കണ്ണി വേട്ടയോടെ താരമായ SI Rajayyan വിരമിച്ചു എന്നുള്ളതാണ് ആ വാർത്ത. ഈ 2001 കാലഘട്ടത്തിൽ നെയ്യാർ ഡാമിൻ്റെ പരിസരത്ത് നരഭോജി ചീങ്കണ്ണി 2 പേരെയാണ് കൊന്നത്. അത് അങ്ങനെ ഒരു ചരിത്രമുള്ള, ആ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിച്ചത്. ആ ചീങ്കണ്ണിയെ വെടിവെച്ച് കൊന്ന ആളാണ് അന്ന് കോൺസ്റ്റബിളായിരുന്ന, ഇന്നലെ സർവീസിൽ നിന്ന് വിരമിച്ച രാജയ്യൻ സാറ്. സാറേ നമസ്കാരം, ABC മലയാളത്തിലേക്ക് സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ പത്രവാർത്തയ്ക്ക് വലിയ ചരിത്രം, നേരത്തെ പറഞ്ഞ പോലെ വലിയ ചരിത്രമുണ്ട് ഈ വാർത്ത. അല്ലെങ്കിൽ ഇത് വാർത്തയാകത്തില്ലല്ലോ. എത്രയോ SIമാർ വിരമിക്കുന്നു. അവിടെ പിന്നെ ജെയിംസ് എന്ന് പറയുന്ന ആൾ മകളുടെ വീട്ടിൽ വരുന്നു, അദ്ദേഹത്തെ ചീങ്കണ്ണി പിടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെയാണ് സാർ അവിടെ ചെല്ലുന്നത്. ഈ കഥയെല്ലാം ഞാൻ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് കേൾക്കാനുള്ള ഒരു രസം ഉണ്ടാകില്ല. എങ്ങനെയാണ് അന്നത്തെ സംഭവം? അതിനു മുമ്പ് രാജമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഇതേ ചീങ്കണ്ണി പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരുന്നു അന്നത്തെ സംഭവം?
അതായത് ഞാൻ 2001 AR ക്യാമ്പിലെ കോൺസ്റ്റബിളായിരുന്നു. തിരുവനന്തപുരം റൂറൽ AR ക്യാമ്പിലെ കോൺസ്റ്റബിളായിരുന്നു.
ഉം.
അങ്ങനെ 2001 ഓഗസ്റ്റ് 16 രാവിലെ 8:30 മണിയോടുകൂടി എമർജൻസി കോൾ അടിക്കുന്നു ക്യാമ്പിൽ.
ഉം. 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 ഉം.
എന്തെങ്കിലും പെട്ടെന്നുള്ള ഇൻസിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ എമർജൻസി കോൾ അടിക്കാറുണ്ട്.
ഉം.
അങ്ങനെ എമർജൻസി കോൾ അടിച്ച് അപ്പോൾ ഞങ്ങൾ ഫോണിലാവും. എമർജൻസി കോളിൻ്റെ പ്രത്യേകത എവിടെ എന്ത് പ്രവൃത്തി നിന്നാലും അപ്പോൾ ഓടി ഫോണിലാവണമെന്നുള്ളതാണ്.
ഉം. ഉം.
അങ്ങനെ ഓടി ഫോണിലായപ്പം പറഞ്ഞു, ഇങ്ങനെ എത്രയും പെട്ടെന്ന് നെയ്യാർ ഡാമിൽ 10 പേര് തോക്കുമായിട്ട് പോകണം, എത്രയും പെട്ടെന്ന് റെഡി ആവണം, അവിടെ ഒരു ചീങ്കണ്ണി ഒരാളെ കടിച്ചെടുത്ത് അവിടെ ഹർത്താലാണ്, എത്രയും പെട്ടെന്ന് 10 പേര് വണ്ടി കയറണം, തോക്കുമായിട്ട് വണ്ടി കയറാൻ പറഞ്ഞു.
ഉം. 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 ഉം.
അത് കേട്ട ഉടനെ തന്നെ ഞങ്ങൾ ഫോണിലായി 10 പേര്, ഞാൻ ഉൾപ്പെടുന്ന 10 പേര് സംഘം തോക്കെടുക്കുന്നു.
ഉം.
തോക്ക് റൗണ്ട്, തോക്ക് മാത്രമല്ല അതിന് തിര, റൗണ്ടെന്നാണ് പറയുന്നത്, വെടിവെക്കുന്ന തിര, ബുള്ളറ്റ്, അതുമായിട്ട് ഞങ്ങൾ കയറി പോലീസ് വണ്ടിയിൽ കയറി ഈ Puttukal Neyyar dam police station SHO മുമ്പ് റിപ്പോർട്ട് ചെയ്യുന്നു.
ഉം. തിരയും കൂടെ എടുക്കുന്നു. ആ. ഉം. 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 ഉം.
അവിടെ റിപ്പോർട്ട് ചെയ്തപ്പം അവിടെ നിന്ന് നേരെ ഈ അമ്പൂരി പുട്ടുകല്ലെന്ന് പറഞ്ഞ സ്ഥലത്ത്, അമ്പൂരി ചെല്ലാൻ പറയുന്നത്, അവിടെ ചെന്നപ്പോൾ അവിടെ നെടുമങ്ങാട് DVSP ഒക്കെ ഉണ്ടായിരുന്നു.
ആ, അവിടെയാണ്. ആ ആ.
അദ്ദേഹം പറഞ്ഞു, വള്ളം ഉണ്ടായിരുന്നു, വള്ളത്തിൽ കയറാൻ 5 പേര് വെള്ളത്തിൽ കയറാൻ പറഞ്ഞു.
ഉം. ഉം.
ഈ തോക്കുള്ളിൽ 5 പേര് വെള്ളത്തിൽ കയറാൻ പറഞ്ഞു.
ഉം.
അപ്പോഴെല്ലാവരും ഒന്ന് അറച്ചു നിന്നപ്പോൾ ഞാൻ ഫസ്റ്റ് കയറുന്നു.
ഉം. ഉം.
കയറിയ ഉടനെ തന്നെ ഞാൻ റൗണ്ട് ലോഡ് ചെയ്യുന്നു. അത് അനുവാദമില്ലാതെ തന്നെ ഞാൻ ലോഡ് ചെയ്ത് വെച്ചു.
ഉം. ഉം. ഉം.
പക്ഷേ മറ്റേ പ്രവൃത്തിയൊക്കെ വേണമെങ്കിൽ അനുവാദം വേണം, തന്നെ ലോഡ് ചെയ്ത് വെച്ചു.
അനുവാദം വേണം. ഉം. ഉം.
ലോഡ് ചെയ്തു വള്ളത്തിൽ ഈ തടാകത്തിനുള്ളിലേക്ക് പോയിട്ട് തടാകത്തിന് റൗണ്ട് ചെയ്ത് ഞങ്ങൾ 5 പേരെ നടത്തുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ തടാകത്തിന് അവിടെ പോയപ്പോൾ മനസ്സിലാക്കിയത്, ഈ ജെയിംസ് എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ മകളുടെ കൊച്ചിൻ്റെ
ഉം. ഉം.
മാമോദിസയ്ക്ക്.
മാമോദീസയുടെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ വരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ വീട് മൈലക്കര എന്നാണ് പറഞ്ഞു കേട്ടത്.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് രാവിലെ കുളിക്കാൻ എന്ത് തടാകത്തിലിറങ്ങിയപ്പോൾ ചീങ്കണ്ണി കടിച്ചെടുത്തുകൊണ്ട് പോയി.
ഉം.
പിന്നെ ആളിനെ കാണാനില്ല.
പോയി. ഉം. ഉം.
അതിൽ പ്രഭാവിതരായാണ് ആൾക്കാരവിടെ ഹർത്താൽ ആചരിക്കുന്നതും.
ഉം. ഉം.
അവിടെ വളരെ പ്രതിഷേധമായിരുന്നു.
ഉം.
അവർ
ഇതിന് തൊട്ട് മുമ്പാണ് രാജമ്മയെ ഈ ചീങ്കണ്ണി കടിച്ചുകൊണ്ട് പോകുന്നത്.
രാജമ്മ അതിനും ഏകദേശം 2-3 മാസങ്ങൾക്ക് മുമ്പ് രാജമ്മ ഇതുപോലെ കടിച്ചെടുത്തുകൊണ്ട് പോയി അവരുടെ ജഡമാണ് പിന്നെ കിട്ടുന്നത്, അവരുടെ മൃതദേഹമാണ് കിട്ടുന്നത്.
മുമ്പ്. ഉം. കിട്ടുന്നത്. ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്രകാരമുള്ളപ്പോൾ ജനം സർക്കാർ ഇതിനെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പ്രതിഷേധമാണ് നാട്ടുകാർക്കുണ്ടായത്.
ഉം. രണ്ടുപേരെ കൊല്ലുന്നു, പിന്നെ ഒട്ടേറെ ആളുകളുടെ കൈയും കാലും ഒക്കെ കടിച്ചെടുത്തുകൊണ്ട് പോകുന്നു.
ആളുകളുടെ കൈയും കാലും കടിച്ചെടുത്തുകൊണ്ട് പോയുള്ള സംഭവങ്ങളുണ്ട് അംഗവൈകല്യം.
ഉം. ഉം.
പക്ഷേ മരണപ്പെടുന്നത് ഈ രണ്ടുപേരാണ്.
ഉം. രണ്ടുപേരാണ്. ഉം.
പക്ഷേ അതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയില്ല എന്നുള്ള ഇതിലാണ് പ്രതിഷേധിച്ചാണ് ആളുകൾ അവിടെ ഹർത്താൽ ആചരിച്ചത്.
ഉം. ഹർത്താലാണ്. ഉം.
അപ്പം ഞങ്ങളവിടെ പോയി നിന്നിട്ട് ചീങ്കണ്ണിയെ വെടിവെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ തടാകത്തിന് ചുറ്റും കൊണ്ട് നിർത്തിയത്.
ഉം. ഉം.
നിർത്തിയപ്പോൾ വെള്ളത്തിനകത്തല്ലേ, എവിടെയൊന്നും കാണാൻ ഒരു മാർഗ്ഗമില്ല.
ഉം.
പക്ഷേ ഇക്കോ ടൂറിസംകാർ, എക്കോ ടൂറിസത്തിൻ്റെ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവർ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വലയെടുത്ത് ഇതിന് ക്രോസ് ചെയ്ത്, ഈ തടാകത്തിന് ക്രോസ് ചെയ്ത് വല കെട്ടി.
ഉം. കെട്ടി. ആ ആ.
അപ്പോൾ രണ്ട് എൻ പോയിന്റിലായിട്ട് കെട്ടിയിട്ട് വല വെള്ളത്തിനകത്ത് താഴ്ന്ന് നിൽക്കത്തക്ക രീതിയിലാണ് കെട്ടിയത്.
ഉം. ഉം.
കെട്ടി അങ്ങനെ കാത്തിരിക്കും. ജനങ്ങളെല്ലാം നമ്മൾ മുകളിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് നിൽക്കുന്നു, ഭയങ്കര ജനക്കൂട്ടം, ഭയങ്കര ആൾക്കാർ പ്രതിഷേധമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഏകദേശം 2:30 മണിയോടുകൂടി ഈ ആൾക്കാർ മുകളിൽ നിന്ന് ഓ എന്ന് പറഞ്ഞ് ആർത്ത് വിളിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ സംഭവം ഞാൻ നോക്കിയപ്പം വല അനങ്ങുന്നു.
ഉം. ഉം.
വല അനങ്ങിയപ്പോൾ തന്നെ ഞാൻ എയിം എടുത്തു.
ഉം.
എയിം നോക്കിയപ്പോൾ തന്നെ വല തലയെടുത്ത് പൊക്കി അപ്പോൾ വെടിയിക്കുന്നു.
ഓ, തലയെടുത്ത് പൊക്കിയത് ആ സമയത്ത് തന്നെ വെടിവെച്ചു.
തലയെടുത്ത് പൊക്കി ആ സമയത്ത് അത് വല അനങ്ങിയപ്പോൾ ഞാൻ അതിൽ എയിം എടുക്കുന്നു, അപ്പോൾ തന്നെ തല പൊങ്ങി വെടിയിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ വെടി കൊണ്ടുവന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഏത് പോയിന്റിൽ കൊണ്ടുവന്ന് എനിക്ക് പറയാൻ കഴിഞ്ഞില്ല.
ഉം. ഉം.
ഏകദേശം 70 മീറ്ററോളം വരും. കാര്യം ഇന്ന് വെള്ളത്തിലാണ്, 70 മീറ്ററോളം ഡിസ്റ്റൻസ് വരും.
ഉം. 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 ഉം.
അപ്പോൾ ഈ വെടി കൊണ്ടുവന്ന് മനസ്സിലായി നോക്കാം, ബ്ലഡ് വെള്ളത്തിൽ പരന്നു, അതുകൊണ്ടാണ് കൊണ്ടുവന്ന് മനസ്സിലായത്.
ഓ, പരന്നു. ആ. ഉം. ഉം.
അല്പം കഴിഞ്ഞപ്പോൾ തന്നെ മലന്നു.
മലന്നു. ഉം. ഉം. ഉം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് ആർത്ത് വിളിച്ച് സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ എക്കോ ടൂറിസത്തിൻ്റെ ആൾക്കാർ എന്നെ വള്ളത്തിൽ പോയിട്ട് അതിൻ്റെ ഒരു എൻഡ് അഴിച്ച് ഇതിന് വന്ന് ഇതിനെ ചുറ്റി മൊത്തത്തിൽ ഈ വലയിൽ ചുറ്റി എടുത്തിട്ട് ഈ വള്ളത്തിൽ തന്നെ അതിനെ കയറ്റി.
ഉം. ഉം. ഉം.
വെള്ളം എന്ന് നേരെ എൻ്റെ അടുത്ത് ഈ സാറിനെ കൂടെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അതിനെ കൊണ്ടുവന്നത് ആളുകൾ സംഭവിച്ചില്ല, സാറിനെ കൂടെ അതിൽ കയറ്റണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ എന്നെ കൂടെ അതിൽ കയറ്റിയെടുക്കുന്ന ഫോട്ടോയാണ് ഇതിൽ ഇന്ന് ഈ പത്രത്തിൽ വന്ന.
ഉം. ആ, അങ്ങനെ വന്നാണ് ഈ ഫോട്ടോ.
അന്ന് രാജൻ പൊതുവാൾ സാറാണ് ആ ഫോട്ടോ എടുക്കുന്നത്.
ഉം.
അന്ന് മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫറായിരുന്നു.
ഫോട്ടോ എടുക്കും. ഉം. ഉം. ഉം.
ഇതുപോലെ സോഷ്യൽ മീഡിയ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഉം.
അദ്ദേഹം ഒരു ക്ലിക്ക് എടുക്കുക. അത് മാതൃഭൂമിയുടെ എല്ലാ ദിനപത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിൽ വന്ന ഫോട്ടോയാണ്.
ഉം. ഉം. അല്ല, പിറ്റേന്നത്തെ സാറായിരുന്നു എല്ലാ മാധ്യമങ്ങളുടെയും തലക്കെട്ട്.
ഒറ്റ തലക്കെട്ട്, ഒറ്റ വെടിക്ക് ചീങ്കണ്ണിയെ കൊന്ന നെയ്യാറ്റിൻകര എയർ ക്യാമ്പിലെ രാജയ്യൻ എന്നായിരുന്നു അടിക്കുറിപ്പ്.
ഉം. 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 കാരണം അത്രമാത്രം പ്രതിഷേധം ആളുകൾക്കുണ്ടായിരുന്നു.
ഒറ്റ വെടി ഉണ്ടായിരുന്നു.
കാരണം ഈ ചീങ്കണ്ണി കാരണം അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു, കൈയും കാലും എല്ലാം പോകുന്നു, ഭീതിയോടെയാണ് ആളുകൾ കഴിയുന്നത്.
ഒത്തിരി പേരുടെ കൈയും കാലും കടിച്ചെടുത്ത സംഭവം ഉണ്ടായി കണ്ടിട്ടുണ്ട്.
അപ്പോഴാണ് ഒരു രക്ഷകനായി നമ്മൾ ഈ സിനിമാ ഭാഷ പുലിമുരുകനെ പോലെ അവിടെ ചെന്നിട്ട് വെടിവെച്ചിടുകയാണ്.
അങ്ങനെ വെടിവെച്ച് എന്നെ വെള്ളത്തിൽ കയറ്റിയിട്ട് തിരിച്ച് കരയിൽ എത്തി.
സ്വാഭാവികമായിട്ടും. ഉം. ഉം. ഉം.
കരയിലെത്തിച്ചപ്പോൾ തന്നെ ആളുകളിങ്ങനെ ആവേശം കൊണ്ട് എന്നെ അങ്ങ് ആളുകൾ എടുത്തങ്ങ് പൊക്കി എടുത്തുകൊണ്ട് സന്തോഷം കൊണ്ട് എന്നെ കൊണ്ട് നിർത്തും അവിടെ.
ഉം. ഉം. അത്രമാത്രം സന്തോഷം. ഉം. ഉം.
അങ്ങ് ഞാൻ ഈ തോക്കുമായിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ എന്നെ കൊണ്ട് അങ്ങ് തറ വയ്ക്കുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒരു 10-20 മിനിറ്റ് അവരെന്നെ കൊണ്ട് നടക്കുക, കൊണ്ട് ഇങ്ങനെ ആഹ്ലാദിച്ചിങ്ങനെ ഈ നമ്മുടെ നിയമസഭയിലൊക്കെ ജയിച്ചു വരുമല്ലോ MLA-മാരെങ്ങനെ നമ്മൾ അവരത്ര ആവേശം കൊണ്ട്, കാരണം ഇത്ര പ്രവർത്തനത്തിൻ്റെ ഫലമല്ലേ റിസൾട്ട്.
ഉം. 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 ആ. ഉം. ഉം.
അതുപോലെ ആ രീതിയിൽ എന്നെ കൊണ്ട് ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഒരു നൃത്തമാടി ഞാനുണ്ട്.
ഉം. ഉം. ഉം.
അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം കൂടിയായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ അപ്പോഴാണ് രാജകൻ എന്ന് പറഞ്ഞ പോലീസുകാരനെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ സമൂഹവും എൻ്റെ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തിരിച്ചറിഞ്ഞ ഒരു സംഭവമായിരുന്നു.
ഉം. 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 തിരിച്ചറിയുന്നു. ഉം.
അതിനുശേഷമൊക്കെ അത് എന്നെ വെടിവെക്കാൻ എന്നെ പ്രേരിപ്പിച്ചൊരു ഘടകം, എനിക്ക് വെടിവെച്ചില്ലെങ്കിൽ ശമ്പളം കിട്ടും.
ഉം. ഉം.
ഉച്ചയ്ക്ക് 2:30 മണിയാണ്.
ഉം.
അപ്പോൾ വിശന്ന് നിൽക്കുകയാണ്. ഞങ്ങളവിടെ പോയിട്ട് പിന്നെ ഹർത്താലല്ലേ, ഞങ്ങൾ വേറെ ഒന്നും പോകാനൊന്നും പറ്റിയില്ല.
ഉം. ഉം. ആ, അതെ അതെ അതെ. ആ.
അപ്പോൾ അത്ര ടയേർഡായി നിൽക്കുന്ന സമയത്തും ഈ കിട്ടുന്നില്ല.
ഭക്ഷണം പോലും കിട്ടാൻ മാർഗമില്ല. ഉം.
അപ്പോൾ ഇത്രയും സൂക്ഷ്മതയോടുകൂടി കോൺസെൻട്രേഷൻ എടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്, ഇപ്രകാരം ഒരു ആക്ഷൻ നടത്താൻ അല്ലെങ്കിൽ ഒരു പ്രവർത്തനം നടത്താൻ എനിക്ക് മാത്രമേ കഴിയുള്ളൂ.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള പോലീസ് 5 പേർക്ക് മാത്രമേ കഴിയുള്ളൂ.
ഉം. ഉം.
അത് ഞങ്ങളെ ചുമതലപ്പെടുത്തി സർക്കാർ ചുമതലപ്പെടുത്തിയാണ് നടത്തിയിരിക്കുന്നത്.
ഉം.
എൻ്റെ എത്ര പൈസ ഉണ്ടെങ്കിലും എന്തായാലും ബന്ധുവോ സുഹൃത്തോ ആരായാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നോക്കിക്കാനേ പറ്റും.
ഉം. 10 പേരായിരുന്നു ആ സ്ക്വാഡിലുണ്ടായിരുന്നത് അല്ലേ?
സ്ക്വാഡിൽ 10 പേരാണ് ഉണ്ടായിരുന്നത്.
10 പേരാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ എനിക്ക് കിട്ടിയ ഈ അവസരം ഞാൻ ചെയ്തില്ലെങ്കിൽ ആര് ചെയ്യും? ഇതെൻ്റെ ബന്ധുവോ സുഹൃത്തോ ആണെങ്കിൽ എനിക്കുള്ള ഫീലിങ്സ് എന്ത്?
ഉം. ഉം.
ഈ രണ്ട് ചിന്തയാണ് എന്നെ വെടിവെക്കാൻ പ്രേരിപ്പിച്ചത്.
ഉം. ഉം.
അപ്പോൾ ആ ചിന്തയിൽ നിന്നുകൊണ്ട് റിസ്ക് എടുത്തുമൊക്കെ തന്നെ അത് ചെയ്ത് വെടിവെച്ചു.
ഉം.
പക്ഷെ അത് കൊണ്ടില്ലെങ്കിൽ പ്രശ്നമാണ്.
ഉം.
പിന്നെ ഒരുപക്ഷെ ഈ ഇവരുടെ ഈ ജെയിംസിൻ്റെ ദേഹത്ത് കൊള്ളാം, ഇത് കടിച്ചെടുത്തുകൊണ്ട് പോയെന്നല്ലേ പറയുന്നത്.
ഉം. ആ ആ ആ. അതെ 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 അതെ.
അപ്പോൾ കടിച്ച എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്, അത് കറക്റ്റ് നമുക്ക് കിട്ടുന്നില്ല.
ഉം.
ഈ ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ചീങ്കണ്ണി നമുക്ക് കറക്റ്റ് വിഷൻ ഇല്ല.
ഉം. ഉം. ഇല്ല. ഉം. ഉം.
ഈ പോകുന്ന ഒരു അറ്റ് എ ഗ്ലാൻസ് എന്ന് വേണമെങ്കിൽ പറയാം, ആ ഗ്ലാൻസിനാണ് അടിക്കുന്നത്, കറക്റ്റ് വിഷൻ ഇല്ല.
ആ ഒരു അതെ അതെ അതെ. ഉം. ഇല്ല. ഉം.
അപ്പോൾ അത് ചിലപ്പോൾ ആ വെടി ഈ സ്ത്രീ ഈ ജെയിംസിൻ്റെ ദേഹത്ത് കൊണ്ടാൽ പണി മാറും.
ഉം. ഉം.
ചിലപ്പം വെടി കൊണ്ടാണ് മരിച്ചെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനം വരാം, അതൊക്കെ എനിക്കറിയാം.
അതെ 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 അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരാം. എന്നാലും ഞാൻ കിട്ടിയ അവസരം വെടിവെച്ചു.
ഉം.
എന്നാലും ഗുഡ് ഫെയ്ത്ത് ചെയ്യുന്നതാണ്. ഗുഡ് ഫെയ്ത്ത് ചെയ്യുന്നത് കുറ്റമല്ല നമ്മുടെ നിയമം തന്നെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ അർത്ഥത്തിൽ ഞാനും ചെയ്തു. പക്ഷെ അത് ഞാൻ ഉദ്ദേശിച്ച ടാർഗറ്റ് തന്നെ കിട്ടി.
ഉം. ഉം.
അതായത് ചിങ്കണ്ണി തന്നെ കൊണ്ടു അത് ചാവിപ്പിച്ചത്.
ഉം. ഉം.
എന്തായാലും അതൊരു എനിക്ക് എൻ്റെ കരിയറിൽ അല്ലെങ്കിൽ എൻ്റെ ഒഫീഷ്യൽ ലൈഫിൽ അത് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു.
ഉം. ഈ ജെയിംസിന്റെ മൃതദേഹം പിന്നീട് എപ്പോഴാണ് കിട്ടിയത്?
ജെയിംസിൻ്റെ മൃതദേഹം അതേ പോയിന്റിൽ നിന്നും ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് കിട്ടി.
ഉം. കിട്ടി.
അതേ പോയിന്റായിരുന്നു, അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതാണ് കൊണ്ടുപോയെന്നത് മനസ്സിലായി.
ഉം. ഉം.
പിന്നെ ഈ രാജമ്മയുടെ കേസ് എന്ന് പറയുന്നത് അതിന് മുമ്പ് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ രാജമ്മയും ഈ ചിങ്കണ്ണി കടിച്ചെടുത്തുകൊണ്ട് പോയി.
ഉം. ഉം. കടിച്ചെടുത്തോണ്ട് പോയി.
അന്ന് അവിടുത്തെ SI ആ തുണി അലക്കാൻ വന്നിരുന്നത്.
അവർ തുണിയലക്കാനോ മറ്റോ ചെന്നില്ലേ? ഉം.
അന്ന് അവിടുത്തെ SI ആയിരുന്നത് പ്രശാന്ത് സാറാണ്.
ഉം.
അദ്ദേഹം ഇന്ന് ഇപ്പോൾ SP ആയിട്ട് നമ്മുടെ പോലീസിലുണ്ട്, SP ആണ് അദ്ദേഹം.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം അന്ന് അവിടെ SHO ആയിരുന്നു.
ഉം.
അദ്ദേഹം വെടിവെക്കുന്നത് റിവോൾവർ കൊണ്ടാണ് വെടിവെക്കുന്നത്.
ഉം.
പക്ഷേ അദ്ദേഹം വെടിവെച്ചുവെങ്കിലും അന്ന് ചിങ്ങനെ കൊല്ലാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. ആ. ഉം. ഉം.
അതാണ് ഫസ്റ്റ് ഇൻസിഡൻറ്റ്.
ഉം.
പോലീസ് ആദ്യമായിട്ട് വെടിവെക്കുന്ന അദ്ദേഹമാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ട്രാൻസ്ഫറായി പോയതിനു ശേഷമാണ് ഈ രണ്ടാമത് വിക്രമൻ സാർ എന്ന് പറഞ്ഞ ഒരു SI ആയിരുന്നു അന്നുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ രണ്ടാമത്തെ സംഭവം ഞാൻ ഈ സംഭവം.
ഉണ്ടാകുന്നു. ആ.
അപ്പോൾ ഈ വെടിവെച്ച് മരിക്കുന്നത് ചിങ്ങനെ കൊല്ലുന്നത് എൻ്റെ വെടിയിലാണ്.
ഉം. ഉം.
പക്ഷെ ആദ്യമായിട്ട് ചിങ്കണ്ണി വെടിവെക്കുന്നതിന് മുമ്പുള്ള രാജമ്മയുടെ കേസിൽ പ്രശാന്ത് സാറാണ്.
ഉം. ആ പ്രശാന്ത് സാറാണ്. പ്രശാന്ത് സാറാണ്. ഉം. ഉം.
അങ്ങനെയാണ് രണ്ട് സംഭവം. പക്ഷേ അതിനുശേഷം അവിടെ ലാൻഡ് സ്ലൈഡിങ് വന്നൊരു വീട് ഒലിച്ചു പോയൊരു സംഭവം, സുനാമിയായിട്ട് ആമ്പൂരിയിൽ.
ആ ആ ആ ആ അമ്പൂരിയിൽ. ആ എനിക്കറിയാം, മലവെള്ളപ്പാച്ചില് 40 പേരോ മറ്റോ മരിക്കലും ഒരു വീട്ടിൽ.
ആ ഇൻസിഡന്റ് മലവെള്ളപ്പാച്ചില് 40 പേര് ഒരു വീട്ടിൽ വന്ന് കുർബാനയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ വീടോട് കൂടി ആൾക്കാരെ ആ ഇൻസിഡൻറ്റ് ഫസ്റ്റ് പോകുന്നത് ഇതുപോലെ ഞാനാണ്, ഞാൻ എൻ്റെ ടീമാണ് എയർ ക്യാമ്പിൽ അടിക്കുന്നു.
ആ ഉം, ഉം, ഉം. അറിയാം അറിയാം അറിയാം. ഉം, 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 ഉം,
അന്നും ഫസ്റ്റിൽ രാവിലെ ഒരു 3-4 മണിയോട് കൂടിയാണ് ഞങ്ങളവിടെ ഈ മെസ്സേജ് ഇട്ട് ഞങ്ങൾ പോകുന്നതൊക്കെ.
ഉം, ഉം,
അപ്പോൾ അവിടെ പോയി ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പിന്നീട് ഞങ്ങൾ അവിടെ കുറച്ച് ദിവസം തമ്പടിച്ചൊക്കെ ഡ്യൂട്ടി ചെയ്യേണ്ടി വന്നു.
ഉം,
അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് രക്ഷാപ്രവർത്തനവും മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് ആളുകളെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്തു.
ഉം, ഉം.
അപ്പം മനസ്സിലായത് ഈ കൈയില്ലാത്ത കാലിൽ ഇത് കടിച്ചെടുത്തുന്നു ഈ കൈ വണ്ണമൊക്കെ ഉണ്ട് ഒത്തിരി പേരെ എനിക്ക് കാണാനും അവർ ഈ അനുഭവങ്ങൾ പറയുകയൊക്കെ ചെയ്തു.
ഓ ഓ ഉം, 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 ഉം,
അതിലൊരാൾ ഇപ്പോഴും കാണും, സുരേന്ദ്രൻ എന്നാണെന്ന് തോന്നുന്നു പേര്.
ഉം,
അദ്ദേഹം KSEBയിൽ ഉദ്യോഗസ്ഥനായിരുന്നു, അവിടെ KSEB.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ KSEB ഉദ്യോഗസ്ഥനാണ്, എൻ്റെ കാലിലെ ആ മാംസം കടിച്ചെടുത്തുന്നു പോയി.
ഓ, കടിച്ചെടുത്തോണ്ട് പോയി. ഉം.
അതിന് പ്രത്യേകം ഞാൻ മനസ്സിലാക്കിയത്, കടിച്ചു കഴിഞ്ഞാൽ വിടത്തില്ല, അത് കൊണ്ടുപോകും.
വിടത്തില്ല. ആ ആ ആ.
ഒന്നുകിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒന്നുകിൽ അവിടെ മുറിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളും കൂടെ പോയിട്ട്.
വെള്ളത്തിനടിയിലേക്ക് വീണു. ആ ആ.
അതാണ് പിടിച്ചു കഴിഞ്ഞാൽ വിടൂല, അത്രയും ഒരു മാത്രമല്ല വെള്ളത്തിനൊരു ഭയങ്കര പവറാണ്.
ഓ ഓ ഓ. ഉം, ഉം,
2-3 മണിക്കൂർ വെള്ളത്തിനകത്ത് കിടക്കാൻ പറ്റും, ഈ ഓക്സിജൻ ഇല്ലാതെ തന്നെ അതിനകത്തുള്ള അത് പിടിക്കുമ്പോൾ അങ്ങനെ കുറേ കപ്പാസിറ്റി.
ഉം, ഉം, ഉം,
പിന്നെ വെള്ളത്തിൽ കരയേക്കാളും ഭയങ്കര പവറാണ്.
ഉം,
നമ്മൾ കരയിൽ നോക്കി കഴിഞ്ഞാൽ ഡെഡായിട്ട് കിടക്കും, അതായത് ചത്തതുപോലെ കിടക്കും.
ഉം.
നമ്മൾ കണ്ടാൽ അവന് ഒന്നുമില്ല, ഉറങ്ങി കിടക്കണമെന്നൊരു തോന്നലാണ്, ഫീലിങ്സാണ്.
അതെ അതെ. ഉം, ഉം,
പക്ഷെ വെള്ളത്തിനും ഭയങ്കര ശക്തിമാനാണ്, ഭയങ്കര ശക്തിമാനാണ്.
ഉം, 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 ഉം.
അപ്പോൾ അതങ്ങനെയാണ് അന്നത്തെ ആ സംഭവം. അത് മറക്കാനാവാത്ത ഒരു അനുഭവം കൂടിയാണ്.
ഈ സംഭവത്തിന് ശേഷം പിന്നെ എങ്ങനെയായിരുന്നു ജീവിതത്തിലെ മാറ്റം? സർവീസിൽ എന്ത് മാറ്റം ഉണ്ടായി അതിൻ്റെ പേരിൽ?
അല്ല, അത് പിന്നെ ഒത്തിരി കഴിഞ്ഞ് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് ഒരു റിവാർഡൊക്കെ തന്നു ആദരിച്ചു.
ഉം, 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 ഉം,
പക്ഷേ അത് കുറച്ച് നേരം കഴിഞ്ഞൊക്കെയാണ്. പിന്നെ ഇവർ ഫോറസ്റ്റുകാർ കുറേ നടപടിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ വെടിയിക്കുമ്പോൾ ഇത് ഫോറസ്റ്റ് അനിമലാണല്ലോ, അങ്ങനെ കുറേ നടപടിക്രമമൊക്കെ ഉണ്ടായി. അത് ഡിപ്പാർട്ട്മെൻറ്റ് നടപടിക്രമങ്ങളൊക്കെ അതൊക്കെ പാലിച്ചു.
ഉം, ഉം,
കഴിഞ്ഞ് ഒരു 3-4 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് റിവാർഡൊക്കെ തന്നു.
ഉം, ഉം,
അത് കഴിഞ്ഞ് പോയി. പിന്നെ ഞാനാണ് ലോക്കലിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ എയറിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം. നടക്കുന്നത്. ആ.
2003 ലോക്കൽ, അതായത് ലോക്കൽ തന്നെ ഞാൻ ആദ്യം വന്ന ട്രാഫിക് 2 വർഷം, പിന്നെ അങ്ങനെ റൂറൽ തന്നെ വിവിധങ്ങളായ 12 പോലീസ് സ്റ്റേഷൻ ആയിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
അങ്ങനെ SI ആയിട്ട് തന്നെ 1-2 പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്യുന്ന അവസരം കിട്ടി.
ഉം.
ഇപ്പോൾ ഞാൻ വർക്കല ഇരുന്നാണ് ഇന്നലെ 31/5/2026 ഞാൻ റിട്ടയർ ചെയ്യുന്നത്.
റിട്ടയർഡ് ആയത്. ഉം, ഉം,
അത് വലിയ അനുഭവമായിരുന്നു. വർക്കലയുള്ള എൻ്റെ റിട്ടയർമെൻറ്റ് ഒരിക്കലും ഇത്രയും നല്ല രീതിയിൽ ഒരു റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ലൈഫ് എനിക്ക് കിട്ടുമെന്ന് കരുതിയില്ല.
ഉം,
പക്ഷേ അവിടുത്തെ SHO പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞേ പറ്റുള്ളൂ, ശ്രീകുമാർ സാറ്.
ഉം, ഉം, ഉം,
അദ്ദേഹത്തിൻ്റെ ആ ഒരു നമ്മളോട് താല്പര്യവും കൂടുതൽ എനിക്ക് ജോലി ചെയ്യാനുള്ള അവസരം കിട്ടിയില്ല എങ്കിൽ പോലും അദ്ദേഹം എൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ അദ്ദേഹം അതിഗംഭീരമായി അദ്ദേഹം ചെയ്യുന്നു.
ഉം, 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 ഉം,
അതായത് ആർക്കും കിട്ടാത്ത, പോലീസിൽ ആർക്കും കിട്ടാത്ത ഒരാദരവ് അദ്ദേഹം പരേഡ് ഫോണിലേക്ക് പരേഡ് എനിക്ക് സല്യൂട്ട് ചെയ്തു.
ഉം, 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 ഉം.
പരേഡ് വിളിച്ച് പരേഡിൻ്റെ ഭാഗമായിട്ട് എനിക്ക് സല്യൂട്ട് ചെയ്തു. അദ്ദേഹം എൻ്റെ സീനിയർ ഓഫീസറാണ്, SHO CI ആണ്, ഞാൻ SI ആണ്.
അത് ശരി. ഉം, ഉം,
എനിക്ക് 2 സ്റ്റാറുള്ളൂ, അദ്ദേഹത്തിന് 3 സ്റ്റാറുണ്ട്. ഞാൻ അങ്ങോട്ടാണ് സല്യൂട്ട് കൊടുക്കേണ്ടത്.
ഉം, ഉം. അതെ അതെ.
അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം.
ഉം,
പക്ഷേ അദ്ദേഹം പരേഡ് ഫോണിലൊക്കെ എനിക്ക് ആദരസൂചകമായി എനിക്ക് മറക്കാൻ വേണ്ടി ഇതിനേക്കാളപ്പുറം, അതായത് ഈ ചിങ്കണ്ണി വെടിയിപ്പ് അതുമായിട്ട് കമ്പയർ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് ഭയങ്കര സംഭവമാണ് അതെനിക്ക്.
ഉം, ഉം, ഉം,
പക്ഷേ അദ്ദേഹം മുൻകൂട്ടിയൊന്നും പറഞ്ഞില്ല ഇങ്ങനെ തരും നിങ്ങൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ സാറിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച പരേഡാണ്, ഈ 31 വെള്ളിയാഴ്ച ഞാൻ ഇറങ്ങുന്നു, അന്ന് എനിക്ക് രാവിലെ വരാൻ പറ്റില്ല.
ഉം,
അപ്പോൾ ഇന്നെൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച പരേഡുണ്ടെങ്കിൽ ഞാൻ വരും.
ഉം, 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 ഉം,
മഴയൊക്കെയാണ് അപ്പോൾ. അപ്പോൾ പറഞ്ഞു മഴയാണ്, അപ്പോൾ മഴയുള്ളതുകൊണ്ടും ആൾ കുറവാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ട്രെയിനിങ് നടക്കും, പുതിയ നിയമം വന്നു, BNS BSS, അതായത് CrPC IPC ഇപ്പോൾ അമെൻമെൻറ്റ് ചെയ്ത് പുതിയ നിയമം വന്നു.
ഉം, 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 ഉം. ആ, അതെ അതെ.
പോലീസുകാരെ പഠിപ്പിച്ച് പതി പതി പോലീസുകാരെ അങ്ങനെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം,
ആ പോലീസ് സ്റ്റേഷൻ പതി പേരേ ഉള്ളൂ, അതിൽ വേറെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ നാമത്ര പോലീസുകാരേ ഉള്ളൂ. എന്നിട്ട് പോലും അദ്ദേഹം അവരോടൊക്കെ പറഞ്ഞു വരണം, എന്നൊക്കെ പറഞ്ഞ് സ്പെഷ്യൽ താല്പര്യം എടുത്ത് പരേഡ്. അന്ന് മഴയായിട്ട് പോലും. അപ്പോൾ ഞാനും വന്നു ലാസ്റ്റ് പരേഡല്ലേ, എനിക്ക് ഇനി പരേഡ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാനും വീട്ടിൽ 45 കിലോമീറ്റർ ഉണ്ട് എന്റെ വീട് വർക്കലയായിട്ട്.
വർക്കലയായിട്ട്.
വർക്കല എടുത്തിട്ട് ഞാൻ രാവിലെ പോയി കറക്റ്റ് 6:45 പരേഡ്.
സാറ് നെടുമങ്ങാടാണ് താമസിക്കുന്നത്?
നെടുമങ്ങാട് പോകത്തു. അപ്പോൾ അവിടെ എത്തി ആ പരേഡൊക്കെ അദ്ദേഹം വിളിച്ച്, പരേഡ് വന്നിട്ട് വേറെ ഒന്നും പറഞ്ഞില്ല. ആദ്യം ഞാൻ പരേഡ് അദ്ദേഹത്തിന് വിളിച്ചു, കോംപ്ലിമെൻ്റ് കൊടുത്തു. അത് കഴിഞ്ഞു നിന്ന് ഒരു കാറ്റഗിസം തുടങ്ങി വന്നപ്പം മഴയായപ്പോൾ കയറി നിന്ന്. എന്നിട്ട് അല്പം മഴ നമുക്ക് ഇറങ്ങിക്കാൻ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ഫോണിലാക്കി നിന്ന് ഞാൻ നിന്നപ്പോൾ രാജനസങ്ങൾ മാറിയിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു മുൻകൂട്ടി ഒരു ഹിന്റു അദ്ദേഹം തന്നില്ല, ഒരു ഇൻഫർമേഷൻ എനിക്ക് തന്നില്ല. എന്നാലും അദ്ദേഹം നിന്നിട്ട് ഉടനെ പരേഡ് SI കയറി നിൽക്കുമെന്ന് പറഞ്ഞു. ഞാൻ കയറി നിന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കയറി നിൽക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം നിന്നിട്ട് അവൻ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ സാധാരണ വരണ്ട് എനിക്ക് എന്ന് കയറി നിന്നു. അദ്ദേഹം വിളിച്ച് എനിക്ക് വരണ്ട് ഞാൻ അതുപോലെ തിരിച്ച് പ്രതിവാദ്യം ചെയ്തു, അഭിവാദ്യം ചെയ്തു. അത് നമ്മുടെ മീഡിയ, നമ്മുടെ പോലീസ് ഗ്രൂപ്പിലൊക്കെ വൈറലുമായി. കാരണം ഇത് ആരും അങ്ങനെ ചെയ്യുന്നൊരു സംഭവമല്ല.
അതായത് ഇത്രയും കാലത്തെ സർവീസിനിടയ്ക്ക് ആ സർവീസിനെ മാനിച്ചു എന്നുള്ളതാണ്.
അദ്ദേഹം മാനിച്ചു എന്നുള്ളതാണ്. സർവീസിന് മാനിച്ചു, അതാണ് എൻ്റെ റാങ്കിനെ എൻ്റെ റാങ്കിനെ അല്ല അല്ല അത് ഞാൻ പറഞ്ഞു.
അത് നമ്മുടെ ആ സേവനം, റാങ്കിനെ അല്ല,
പിന്നെ അദ്ദേഹത്തിന് അടുത്ത് ഞാൻ ചെന്നു. എനിക്കിത് പിന്നെ
നമ്മുടെ സേവനത്തെയാണ് മാനിക്കുന്നത്.
സേവനത്തെയാണ് മാനിച്ചത്. എനിക്കത് ഹൃദയത്തിൽ അങ്ങ് തട്ടിപ്പോയി. ഞാൻ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് അടുത്ത് പോയിരുന്നിട്ട് പറഞ്ഞു, സാർ ഇതെനിക്ക് മറക്കാൻ പറ്റില്ല, എനിക്കിത് ഇങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല സാറ്, എൻ്റെ റാങ്കിനെ മാനിക്കാതെ ഇത് മാനിച്ചു, സാധാരണ ഒരാളങ്ങനെ ചെയ്യുന്നില്ല, സാറിന് നല്ല മനസ്സിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അത് എനിക്ക് ഹൃദയസ്പർശിയായ ഒരു അനുഭവമായിരുന്നു. പക്ഷേ അത് ആ ഫോട്ടോ നമ്മളെ കൂടുതൽ പോലീസുകാരൻ എൻ്റെ വീഡിയോ എടുത്തിരുന്നു. അത് നമ്മളെ പോലീസ് ഗ്രൂപ്പ് മൊത്തം വൈറലായി. അത് അദ്ദേഹത്തിനാണ് കൂടുതൽ ഇത് കിട്ടിയത്. കാരണം അദ്ദേഹം ഇങ്ങനെ ചെയ്യാനുള്ള മനസ്സ് കാണിച്ചു എന്നുള്ളതാണല്ലോ. എന്നെ തിരിഞ്ഞു നോക്കാതിരിക്കാം ഒക്കെ ചെയ്യാമല്ലോ, അദ്ദേഹത്തിന് അതൊക്കെ ചെയ്യാം. എന്തായാലും അങ്ങനെ ചെയ്തു. പിന്നെ അതുപോലെ നമ്മുടെ ASP, അതേ IPS സാറിനാണ് ഇത്രയും നല്ല ബിഹേവിയർ പോലീസ് ഉദ്യോഗസ്ഥരായിട്ട്. അതുപോലെ നമ്മളെ കൂടെ നിൽക്കുക, ഏതെങ്കിലും ഡ്യൂട്ടി കോൺസ്റ്റബിളിനെ പോലെ ഡ്യൂട്ടിക്ക് നിൽക്കുക. അതെനിക്ക് അനുഭവപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷന്, ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ EVM machine എന്ന് പറയുന്നത് അത് സൂക്ഷിക്കുന്ന അതിൻ്റെ ഗാർഡ് കമാൻഡായിട്ട് എന്നെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ചേഞ്ച് ഇല്ല, 3 ദിവസം ഞാൻ കണ്ടിന്യൂസ് ഗാർഡ് കമാൻഡായിട്ട് ഇരിക്കും. അപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് ഈ EVM മെഷീനൊക്കെ അവിടെ സ്റ്റോർ ചെയ്തിട്ട്, അതായത് നമ്മുടെ വർക്കിൽ SN കോളേജിൽ, SN കോളേജിലാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഞങ്ങൾ പരിധിയിലാണ്. അവിടെ നിന്നിട്ട് ഈ മെഷീൻ എല്ലാം കൂടെ പിന്നെ കൊണ്ടുവരുന്നത് നാലാഞ്ചിറ അവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോകണം. ആ സ്റ്റോർ ചെയ്യാൻ പോകുന്നതിൽ എന്നെ എസ്കോട്ടിംഗ് ഓഫീസർ നമ്പർ 1, ഞാൻ നമ്പർ 2 ASP ഇട്ടു. അപ്പോൾ അതുപോലെ പൈലറ്റിലും നമ്പർ 1 എൻ്റെ SHO, number 2 വേറെ സ്റ്റേഷൻ SI, അങ്ങനെ 4 സ്ക്വാഡിന് ഇത് കഴിഞ്ഞിട്ട് പോകണം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പൈലറ്റ് വിട്ടേക്കണം, ഈ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. അത് ഡ്യൂട്ടി കഴിഞ്ഞെല്ലാം അവർ സോർട്ട് ചെയ്തൊക്കെ എടുത്ത് വരുമ്പോൾ തന്നെ രാത്രി 2-3 മണിയാവും. അത് കഴിഞ്ഞ് ഇത്രയും 3 ദിവസം കൊണ്ട് ഞാൻ ഇവിടെ ഗാർഡ് കമാൻഡറാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പരാതി ഒന്നും ഉന്നയിച്ചില്ല. കാരണം എന്താണ്, ഇലക്ഷൻ ടൈമിലുള്ള ഡ്യൂട്ടി ഭാരം അറിയാം, ആരോട് പരാതി പറയാം, എന്നെക്കാളും ഞാൻ പരാതി പറയേണ്ട ആളുകളും അതുപോലെ എന്നോടൊപ്പം നിൽക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓക്കെ, ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ അതിൽ ഏറ്റവും കൂടുതൽ എനിക്കും അത് ടച്ചിങ് ആയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ SHO, അതേ SHO ആണ്. ആരെങ്കിലും എന്നെ പറയുമ്പോൾ നിങ്ങൾ നോക്കിയോ, ഞാൻ പിന്നെ വരാം, സമയത്തിന് വിളിച്ചാലെന്ന് പറഞ്ഞ് പോകാൻ പറ്റും. അതുപോലെ എൻ്റെ ASP, IPS ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് പോകാൻ പറ്റും.
പക്ഷേ ഇവർ രണ്ടുപേരും ഇതുപോലെ എന്നോടൊപ്പം ഇരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഇരിക്കുമ്പോൾ എനിക്ക് മാറാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ മാറില്ല, എനിക്ക് മാറാൻ പറ്റില്ല. അദ്ദേഹം എന്നിട്ട് ഞാൻ രാത്രി 2 മണി 3 മണിയൊക്കെ ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാജൻ നിങ്ങൾ ഇരുന്നോളൂ, നിങ്ങൾ അങ്ങോട്ട് ഇരിക്കൂ, എൻ്റെ അടുത്തിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് അടുത്തിരിക്കാനുള്ള മടി എനിക്കുണ്ട്, IPS ഓഫീസറുടെ അടുത്തിരിക്കും ഇരിക്കുമെന്ന് പറഞ്ഞാൽ അത്രയും സമയത്ത്. എന്നിട്ട് എന്നോട് വളരെ കുശലം പറഞ്ഞ് സംസാരിക്കുകയും ചെയ്തു. എന്നിട്ട് രാവിലെ ഈ എസ്കോട്ട് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ് സ്റ്റേഷൻ തിരികെ എത്തുമ്പോൾ രാവിലെ 10 മണി. ഈ രണ്ടുപേരും അപ്പോഴാണ് പോകുന്നത്.
പോന്നു.
എന്നിട്ടും 2 മണിക്ക് അദ്ദേഹം വന്നിട്ട് ഞങ്ങൾ അഭിനന്ദിച്ചുകൊണ്ടൊരു മെസ്സേജ് ഇടുകയാണ് എൻ്റെ SHO.
ഉം. ഉം.
എന്ന് ഞാൻ പോലീസുകാർ നല്ല ഗുഡ് വർക്ക് ചെയ്തു, എൻ്റെ കീഴിലുള്ള പോലീസുകാർ എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്യണം. 2 മണിക്ക് അദ്ദേഹം ഇങ്ങനെ നിന്നിട്ട് ഉച്ചയ്ക്ക് 2 മണിക്കൊന്ന് മെസ്സേജ് ഇടുക കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത് പറയുന്നില്ല, നോക്കണം, കാരണം ഇതെൻ്റെ കടമയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അത് ഞാൻ എടുത്തു പറഞ്ഞു.
ഉം.
അത് സാറും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നതാണ്, അദ്ദേഹം അത് അറിയിക്കുന്നത്. ഇങ്ങനെ പറയാൻ മനസ്സ് കാണിച്ച അദ്ദേഹത്തിന് നന്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രൂപ്പിലിട്ട്, അദ്ദേഹത്തിനല്ല പറഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഞാൻ ഇട്ടു.
ഉം. ഉം. ഉം.
അദ്ദേഹം പറഞ്ഞ് നമ്മൾ അംഗീകരിച്ചല്ലോ.
ഉം. ഉം.
അങ്ങനെയുള്ള നല്ല അനുഭവമാണ് ഈ ലാസ്റ്റ് നിമിഷം.
അതെ. അപ്പോൾ എന്തായാലും ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങളാണ് പോലീസ് ജീവിതത്തിൽ. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഈ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിനുള്ള നന്ദി അറിയിക്കും.
Okay sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.